ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇരിഞ്ഞാലക്കുട പോയിട്ടുണ്ടായിരുന്നിട്ട് ഒരാവശ്യത്തിന്. അപ്പോഴാണ് അവിടെ ഞാറ്റുവേല ചന്ത മുനിസിപ്പൽ ഹാളിലുള്ളത്. അപ്പോൾ അതിന്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് വന്നപ്പോൾ പുറത്തുണ്ട് പായസമേള ഉണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി പായസങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബജ്ജി, കോളിഫ്ലവർ, ഉരുളൻകിഴങ്ങ് വറുത്ത്, പിന്നെ ഇപ്പോൾ വേരിൽ മോതിരത്തിൽ പേരെഴുതാം, പിന്നെ മുളയുടെ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് കരകൗശല വസ്തുക്കൾ. പിന്നെ ഇത് ഈ ഫിഷ് ലൈവ് ഫിഷാണ് കേട്ടോ. നമുക്ക് ബ്രാലൊക്കെ ക്ലീൻ ചെയ്ത് തരും. പിന്നെ അതിന്റെ അപ്പുറത്തുള്ള കരിമീൻ പോലത്തെ ഒരു മീനെ നമുക്ക് വറുത്തൊക്കെ തരും കേട്ടോ. പിന്നെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. നല്ല മേള. ഞങ്ങൾ പോയെന്ന ലാസ്റ്റ് ദിവസമായിരുന്നു കേട്ടോ. പ്ലാവ്, മാവ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഞാറ്റുവേല ചന്ത എന്നാണ്. ഞാറ്റുവേല കഴിഞ്ഞാൽ തീരും. പിന്നെ ചുവന്ന പേരയ്ക്ക, സാധാ പേരയ്ക്ക, കുഞ്ഞു പേരമരത്തും ഒരുപാട് പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അതുപോലെ പ്ലാവ്, മാവ്, മുട്ടപ്പഴം, തെങ്ങ്, അങ്ങനെ വേണ്ട ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. ഒരുപാട് പേര് മേടിക്കുന്നുണ്ട്. ഞങ്ങളൊന്നും മേടിച്ചു വന്നില്ല, ജസ്റ്റൊക്കെ നടന്നൊന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസ് കാണാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. Thank you.